Hello guys, welcome back to my channel. So ഇന്ന് നമ്മൾ Gothenburg പോവുകയാണ് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ അമ്മച്ചീൻ്റെ അടുത്ത് പോയി പ്രിൻ്റൊക്കെ എടുത്ത് വന്നതാണ് പേയ്മെൻറ്റ് റെസിപ്റ്റിൻ്റെ. നമ്മൾ ഇപ്പോൾ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ ഗോത്തൻബർഗിലേക്കാണ്. അവിടെ Personal number നമുക്ക് കിട്ടി. അതായത് നമ്മളെ ഒരു ആധാർ കാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പം നമുക്ക് കിട്ടി Personal number. ഇനി അതിൻ്റെ ഫേർദർ ആയിട്ട് നമ്മൾ കുറച്ച് സംഭവങ്ങളായിട്ട് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തു. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇവിടുന്ന് ഒരു രണ്ട് രണ്ടര മണിക്കൂറൊക്കെ ഉണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഓൾറെഡി Train സ്റ്റേഷനിലാണ് കേട്ടോ. ഒന്നേ പതിനഞ്ച് ഒന്നേ പതിമൂന്നിനാണ് Train. ഇപ്പോൾ ഒരു ഒന്നേ അഞ്ചൊക്കെ ആയിട്ടുണ്ടാവും. ഇനിയിപ്പം അരുണിൻ്റെ കാര്യം, അരുണിപ്പോൾ ജിമ്മിൽ പോയി വന്നതാണ്. അപ്പം ഞാൻ പെട്ടെന്ന് പ്രിൻ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം അമ്മച്ചീൻ്റെ വീട്ടിലേക്ക് പോയി. ഞാൻ അവിടെ എത്തി. ഇനിയിപ്പം അരുണിന് ലേറ്റാണ് Train, അഞ്ച് മിനിറ്റ്. പക്ഷെ ഞാനത് പറഞ്ഞിട്ടില്ല, കാരണം ഓൾറെഡി അരുൺ ലേറ്റ് ആവും. അപ്പം ഞാൻ അത് പറഞ്ഞിട്ട് ഒന്നുകൂടി ലേറ്റ് ആക്കിപ്പിക്കാനല്ലോ വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് അരുൺ വരുമോ ഇല്ലേന്ന് നോക്കാം ആദ്യം. കാരണം ട്രെയിനിൻ്റെ മുന്നേ അരുൺ എത്തുമോ ഇല്ലേന്ന് എനിക്കിപ്പോൾ ഡൗട്ടാണ്. പക്ഷേ അഞ്ച് മിനിറ്റ് ലേറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ എത്താൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ Train ഉള്ളത് കേട്ടോ. അത് അതിൽ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല, കാരണം ഞങ്ങൾ ബുക്കിംഗ് ടൈമിലാണ് Train അവിടെ എത്തുക. അതുകൊണ്ട് ഈ Train കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും, അതാണ് അവസ്ഥ. ഓക്കെ, എന്തായാലും നോക്കാം. ഇനി നമുക്ക് അരുൺ വന്നിട്ട് കാണാം. അരുൺ വന്നാലും അരുണിനെ കാണിക്കാനൊന്നും പറ്റില്ല. അരുണിന് വലിയ ഡിമാൻഡാണ് ഗൈസ്. അരുണിൻ്റെ മുഖം കാണിക്കരുത്, അരുണിൻ്റെ ബാക്ക് കാണിക്കണം. അതാണ്. ഓ, ബാക്കെങ്കിലും കാണിക്കാൻ പറ്റുമല്ലോ അല്ലേ അങ്ങനെ. സോ എന്തായാലും നമുക്ക് Train വരട്ടെ, Train വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിവിടെ ഇങ്ങനെ സ്ക്രീനിൽ കാണിക്കും കേട്ടോ എപ്പോഴാണ് പോകാനുള്ളത്, ഏതാ പ്ലാറ്റ്ഫോം എന്നൊക്കെ കാണിക്കും. ഇപ്പം നമുക്ക് തേർട്ടീൻ നയൻറ്റീനാണ് നമ്മളെ Train. ഇപ്പോൾ കണ്ടോ Gothenburg എന്ന് പറഞ്ഞിട്ടുള്ള Train. അപ്പോൾ അത് തേർട്ടീൻ നയൻറ്റീനാണ്. എന്തായാലും നമുക്ക് പോവാം കേട്ടോ. ഇവിടെ മെയിനായിട്ട് രണ്ട് ട്രെയിനുകളാണുള്ളത്. ഒന്ന് Vastaggen ഉം എസ് ജെയും. ആ എസ് ജെയിലാണ് നമുക്ക് പോകുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. നമുക്ക് കുറച്ച് അധിക സമയമുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്ന് ഉറങ്ങിയാലോ? എന്തായാലും അരുൺ വർക്കിലാണ്, അതുകൊണ്ട് സംസാരിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ബെസ്റ്റ് ഓപ്ഷൻ ഉറങ്ങുക എന്നുള്ളതാണ്.
അങ്ങനെ നമ്മൾ Gothenburg എത്തി. ഇവിടെ എത്തിയാൽ പെട്ടെന്നൊരു വ്യത്യാസം തോന്നും. അതിൻ്റെ മെയിൻ റീസൺ ഇതൊരു സിറ്റിയാന്നുള്ളതാണ്. കുറേ ആൾക്കാരെ ഇവിടെ വന്നാലാണ് ഒന്ന് കാണുന്നത്. കാരണം falkoping ഒരു പീസ്ഫുൾ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അത്ര ആൾക്കാരൊന്നുമില്ല, കാരണം അതൊരു ഉള്ളോട്ടുള്ള സ്ഥലമാണ്. പക്ഷേ Gothenburg അങ്ങനെയല്ല, ഒരു സിറ്റി ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരും ഭയങ്കര ഒരു ഹാപ്പനിങ് സിറ്റിയാണെന്ന് നമുക്ക് പറയാം. ഞാൻ അരുണിനോട് തമാശക്ക് പറയുന്നത് പോലെ കോഴിക്കോട് സിറ്റിയും കരുവാരക്കുണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് falkopingും ഗോതമ്പർഗും തമ്മിൽ. falkopingിൽ നമ്മൾ ബസ്സുകളല്ലേ കണ്ടിട്ടുള്ളൂ. ഈ ഏരിയയിൽ വന്നാൽ കൂടുതൽ ട്രാമുകളാണുള്ളത്. ബസ്സുകളുള്ള ഏരിയകളും ഉണ്ട് കേട്ടോ.
അപ്പം നമ്മൾ യാൻ എന്താ യാൻടോഗറ്റോ ആ പ്രൊണൗൺസിയേഷൻ അതന്നെയാണോന്ന് അറിയില്ല. അപ്പം അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ സ്കാറ്റർ വർക്കറ്റിലേക്ക് പോവുക. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. സ്കാറ്റർ വർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ടാക്സ് ഏജൻസി പോലെ അങ്ങനത്തെ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് കയറുക ഇറങ്ങുക, അത്രയേ ഉള്ളൂ. പക്ഷെ നമുക്ക് മൂന്നരക്കാണ് അപ്പോയിൻമെൻറ്റ്. ഇപ്പം മൂന്ന് മണിയായിട്ടേ ഉള്ളൂ. എന്തായാലും എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ മുന്നത്തെ എൻ്റെ ഷോർട്സിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ, ആധാർ കാർഡ് പോലെ ഇവിടെ വേണ്ട ഒരു കാര്യമാണ് Personal number. നമുക്ക് Personal number കിട്ടി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്കത് കാർഡ് രൂപത്തിൽ കിട്ടണം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാങ്ക് I ഡിയും ഇനി ഇവിടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എവിടെയും അങ്ങനെ നേരത്തെ എത്തി ശീലമില്ലെങ്കിലും ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞങ്ങൾ ഹാഫ് ആൻ അവർ മുന്നേ എത്തിയിരുന്നു. നമ്മൾ ഫോട്ടോ സിഗ്നേച്ചറൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഒരു ടു വീക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കാർഡ് കിട്ടും എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളെയും ആപ്ലിക്കേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു വൺ ടു ടു വീക്സിനുള്ളിൽ കിട്ടുന്ന പ്രതീക്ഷയോടെ നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ. അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. കാറ്റ് വർക്കറ്റിൻ്റെ അടുത്ത് തന്നെ ബർഗർ കിങ് ആയിരുന്നു ഉള്ളത്. അതുകൊണ്ട് അവിടെ തന്നെ കയറി.
അപ്പം ഞങ്ങൾ ഞങ്ങളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അരുൺ ഇവിടെ മുള്ളുമേലെ നിൽക്കുന്നത് പോലെ അതാ അവിടെ ആരെയോ ഫോൺ വിളിച്ചിട്ട്, ഫോൺ വിളിക്കുന്നതിൽ ഇപ്പം എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അല്ലെങ്കിൽ പോവാ പോവാന്ന് പറയും കേട്ടോ. കാരണം ഇപ്പം തണുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ ഞാൻ എത്ര പിന്നാലെ നടന്നിട്ടുണ്ട് അറിയോ, ആ എ സി ഒന്ന് കുറക്കി, ആ എ സി ഒന്ന് കുറക്കി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം അരുണിനാണ് തണുക്കുന്നത്, എനിക്ക് തണുപ്പില്ല. കാരണം എനിക്കിത് ശീലമായി. കാരണം അരുൺ ഇപ്പോഴായാലും അങ്ങനെ പുറത്ത് ഭയങ്കരമായിട്ട് ഇറങ്ങാറില്ലേ, സാധനമൊക്കെ വാങ്ങാനൊക്കെ പോവാറുള്ളൂ. പക്ഷെ എനിക്കെന്നും പോവാണ്ടല്ലോ. അപ്പം ഞാൻ ഒന്നാമത് എട്ട് മണിക്ക് ഇപ്പൊ കോളേജിൽ എത്തണമെങ്കിൽ ഞാൻ ഒരു ഏഴ് മണിക്കൊക്കെ ഇവിടുന്ന് ഇറങ്ങണം. അപ്പൊ ആ ഒരു സമയത്ത് പറഞ്ഞാൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് ഉണ്ടാവാറ്. ഇപ്പൊ നല്ല തണുപ്പായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവസാനത്തെ ദിവസം പോയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ത്രീ ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു കേട്ടോ. അപ്പൊ അതിലൊക്കെ നിന്ന് നിന്ന് I mean ഇപ്പൊ വലിയ പ്രശ്നമില്ലാതെ പോവാൻ പറ്റുന്നുണ്ട്. എന്തായാലും അത്രയും തണുപ്പുള്ള ഞാൻ ഇത്രയും ഇപ്പം എത്ര, ഇപ്പം ഫോർട്ടീൻ ആണ്. ഇപ്പം ഒന്നും എനിക്ക് പ്രശ്നമില്ല കേട്ടോ. പിന്നെ കുറച്ച് വെയിലൊക്കെ ഇങ്ങനെ കൊള്ളുന്നോണ്ട് വലിയൊരു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നേ ഇല്ല. എന്തായാലും ഇപ്പം അരുണാണ് ബുദ്ധിമുട്ട്. പക്ഷെ എനിക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ഇവിടെ ഇരിക്കണം എന്നൊക്കെ ഉണ്ട്. കാരണം ഇത്രയും ആളും മനുഷ്യന്മാരൊന്നുള്ള സ്ഥലം അല്ലല്ലോ അവിടെ. അപ്പം ഇവിടെയൊക്കെ വരുമ്പോൾ ഒരു രസമാണ്, നമുക്ക് കുറേ ആൾക്കാരൊക്കെ കാണാൻ പറ്റുന്ന ഒരു രസമാണല്ലോ. നാട്ടിലൊക്കെ വെയിൽ കൊണ്ടാ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ ഇങ്ങനെ വെയിലിന് വേണ്ടി ക്രേവ് ചെയ്യാണ് കേട്ടോ. പക്ഷെ ഇപ്പൊക്കെ വെയിലുള്ള സമയം തന്നെയാണ്. വിന്ററിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ഡേ ലൈറ്റ് ഭയങ്കര കുറവായിരിക്കും എന്നാ പറയുന്നത്. അപ്പം ഇപ്പൊ തന്നെ ഈ ഇപ്പൊ ഞാൻ വെയിൽ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഈ തണുപ്പെന്നൊരു ഒരു സുഖം കിട്ടും നമുക്ക് ഈ വെയിലിങ്ങനെ നമ്മളെ മേലേക്ക് അടിക്കുമ്പോൾ. അരുണ അതുപോലും ഇഷ്ടമല്ല കേട്ടോ. അരുൺ ഇവിടെയും തണലത്ത് പോയിട്ടാ നിൽക്കുക. അങ്ങനെയൊക്കെ. ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു. പക്ഷേ എന്താ രസമല്ലേ ഞാൻ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങളെയും കൂടെ എനിക്കെല്ലാം കാണിച്ചു തരാനൊക്കെ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. നമ്മളവിടെ നമുക്ക് കുറേ ആൾക്കാരില്ലേ കഥകൾ പറയേ. ഇവിടെ ഇപ്പം എനിക്ക് നിങ്ങളോടൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുന്നത്. കാരണം ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പം ഞാൻ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലേ, പക്ഷെ ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളാട്ടോ. എനിക്കിങ്ങനെ കഥകൾ എല്ലാവരോടും പറഞ്ഞ് നടക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ എനിക്ക് ആരും ഇല്ലല്ലോ പറയാൻ. I mean നമ്മളെ നാട് നാടത്തെ പോലെ നമുക്ക് കുറേ ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ കഥകൾ പറയാൻ വേണ്ടിയിട്ട്. മറ്റേത് ഒരു കഥ ഒരാളോട് പറഞ്ഞാൽ ആ സെയിം കഥ തന്നെ ഒരു നൂറ് ആൾക്കാരോട് പറയാനുണ്ടാവും. ഇതിപ്പോൾ എനിക്ക് അങ്ങനെ ഒരു നേരിട്ട് പറയാനുള്ള ഒന്നുമില്ല. അപ്പം എനിക്കിപ്പോൾ തൽക്കാലം യൂട്യൂബാണ് എൻ്റെ ഒരു ആശ്വാസം, കഥകൾ പറയാൻ. ഇതാകുമ്പോൾ കുറച്ച് വൈഡ് ഓഡിയൻസിലേക്ക് എത്തുമല്ലോ. ഇപ്പം കുറച്ച് ഓഡിയൻസേ കാണുന്നുള്ളൂ. പക്ഷെ എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ കഥ കുറേ ആൾക്കാർ കേൾക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് തൻ വൈൻഡപ്പ് ചെയ്താലോ എന്ന് വിചാരിക്കാം കേട്ടോ ഞാൻ. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.